വെള്ളം വരുന്നോണ്ട് ഞാൻ ചേട്ടൻ്റെ
Friends furniture shirt എന്താ
എന്ന് പറഞ്ഞു.
കേട്ടോ, ഇവിടെ ആരുമില്ല.
പോടാ പോടാ.
അപ്പോൾ അതാണ് മുകളിലേക്കോ മുകളിലേക്കോ.
ഇതെന്തിൻ്റെ സർവേയാ?
അത് റീസർവേയുടെ ഭാഗമായിട്ടാണ് പുഴ ആദ്യം സർവേ ചെയ്യണം. അതിന് വേണ്ടി
നിങ്ങളുടെ റവന്യൂ വകുപ്പാ?
ആ റവന്യൂ സർവേ വകുപ്പ്.
സർവേ വകുപ്പാ? എവിടെ നിന്നാണ് വരുന്നത്?
ഭൂതല സർവേ, ഭൂമി സർവേ.
ആ ഭൂമി അത് കേരളം വില്ലേജിൻ്റെ റീസർവേക്ക് ഡിജിറ്റൽ സർവേക്ക് എടുത്തിട്ടുണ്ട്.
ആ ആ
അതിൻ്റെ ഭാഗമായിട്ടാണ് സർവേ.
ആണോ?
ലക്ഷ്മണൻ സാറിൻ്റെ ആ ഡിപ്പാർട്ട്മെൻറ്റാണോ?
ഏത് ലക്ഷണ
തഹസിൽദാർ
തഹസിൽദാർ.
തഹസിൽദാർ അത് രണ്ട് വിങ്ങാണ്. ഇപ്പോൾ നമ്മൾ ഈ ഇട്ടി ദാസാറല്ലേ, ലക്ഷ്മൺ സാറല്ലേ, ആ രണ്ട് വിങ്ങാണ്, സർവേയും റവന്യൂ.
ആ ആ
ഈ റെക്കോർഡ് ഉണ്ടാക്കി എടുക്കുന്നത് സർവേ ഡിപ്പാർട്ട്മെൻറ്റ്, അത് ഭരണം നടത്തുന്ന റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്.
ആ ഓക്കെ.
അതാണ്
ആ പുള്ളി ആ സർവേ ഡിപ്പാർട്ട്മെൻ്റ് ആണല്ലോ അല്ലേ?
സർവേ അല്ല, പുള്ളി ഡെപ്യൂട്ടി തഹസിൽദാറല്ലേ. സർവേ ഡിപ്പാർട്ട്മെൻറ്റ് സർവേ വിഭാഗത്തിൻ്റെ, അത് ടെക്നിക്കൽ വിഭാഗത്തിൻ്റെ ഹെഡാണ് തഹസിൽദാർ.
ആ ആ
അല്ലാണ്ട് അവിടുത്തെ തഹസിൽദാർ വേറെ രണ്ട് തഹസിൽദാരുണ്ടല്ലോ. ഒന്ന് ഫോട്ടോ ഫോട്ടോ
ഇപ്പം നിങ്ങൾ ഈ ഭൂമിയുടെ സർവേ എന്ന് പറഞ്ഞാൽ
ഫോട്ടോ എടുത്താ അല്ല, അങ്ങനെ എടുക്കാൻ പാടില്ല.
ഫോട്ടോ എടുത്തു.
നമ്മുടെ ഫോട്ടോ നമ്മുടെ അനുവാദം ഇല്ലാണ്ട് എടുക്കാൻ പറ്റില്ല.
അതെന്താ അതൊക്കെ നമ്മൾ എടുക്കുക.
അതെങ്ങനെ എടുക്കാൻ പാടില്ല? എങ്ങനെ എടുക്കുക?
നിങ്ങൾ പബ്ലിക് റോഡില്ലേ?
അല്ല, അതെടുക്കാൻ പറ്റില്ല. അത് എൻ്റെ അനുവാദം ഇല്ലാണ്ട് എൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല നിങ്ങൾക്ക്.
പബ്ലിക് റോഡിലല്ലേ?
അല്ലല്ല, ആ റോട്ടിലാണെന്ന് പറഞ്ഞാൽ ഒരാളുടെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല. ഒരു പെണ്ണുങ്ങളെ ഫോട്ടോ എനിക്ക് എടുക്കാൻ പറ്റുമോ?
റോഡ് പൊതുസ്ഥലമാണ്.
അത് പറഞ്ഞിട്ടില്ല. പൊതുസ്ഥലത്തേക്കുന്ന എല്ലാവരും ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
Public place is public place, public place is public.
അത് എടുക്കാൻ പറ്റില്ല. ഫോട്ടോ ഡിലീറ്റ് ആക്കണം. ഞാൻ ഇപ്പോൾ വിളിച്ചോറി.
ആയിക്കോട്ടെ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞോന്നേ.
എടുക്കാൻ പറ്റില്ല, എടുക്കാൻ പറ്റില്ല, ഫോട്ടോ എടുക്കാൻ പറ്റില്ല.
നിങ്ങളാരെന്ന് വിളിച്ചു പറഞ്ഞു
ആ, അങ്ങനെ ഫോട്ടോ എങ്ങനെ എടുക്കുമോ? നിങ്ങൾ ഇങ്ങനെ തരണം.
നിങ്ങളന്നേരം നമ്മളെ ഈ ഒരു വീട്ടിൽ കയറി സർവേ ചെയ്യുമ്പോൾ സമയത്ത് നിങ്ങൾ ഇൻറ്റിമേഷൻ കൊടുക്കണ്ടേ?
കൊടുക്കണ്ടേ?
ഈ വീടിൻ്റെ സർവേ അല്ല ഇത്.
ആ അല്ല, എന്ത് സർവേ ആയാലും
സ്ഥലം കയറും, പ്രോപ്പർട്ടി
അല്ല
ഒരാളുടെ റവന്യൂ ഭൂമി കയറുമ്പോൾ
കയറുമ്പോൾ സമയം സ്ഥലം കൊടുക്കണ്ടേ?
അല്ല, റവന്യൂ ഭൂമി ഇറങ്ങി ഇത് ഞാൻ പറയുക, ഇത് നോട്ടിഫിക്കേഷൻ വന്ന സംഭവമാണ്.
നിങ്ങൾ അല്ല നോട്ടിഫിക്കേഷൻ വന്നെന്ന് പറയുമ്പോൾ നോട്ടിഫിക്കേഷൻ നമുക്കിവിടെ അല്ല നോട്ടിഫിക്കേഷൻ
റേറ്റ് സർവേയുടെ നിങ്ങൾ വിളിച്ചു. ഞാൻ പറയാം, ഇപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞാൽ ഞാൻ DDനെ വിളിച്ചു പറഞ്ഞു. DD ഉണ്ട് ഇവിടെ. നിങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ സർവേ ഡയറക്ടർ, ഡെപ്യൂട്ടി ഡയറക്ടർ കണ്ണൂരുണ്ട്, അവരോട് പറഞ്ഞു.
നിങ്ങൾ ആ അല്ല ഞാൻ ഒരു പ്രാഥമിക സംശയമുള്ളൂ.
ആ അല്ല, ഞാനൊരു കാര്യം പറയാം.
അപ്പം നിങ്ങളൊരു റവന്യൂ ഭൂമിയിൽ കയറി പരിശോധിക്കുമ്പോൾ
അതായത് റവന്യൂ ഭൂമിയിൽ പരിശോധിക്കാൻ എപ്പോഴും അധികാരമുണ്ട്. ആർക്ക്?
അല്ല അതിന് ഇൻറ്റിമേഷൻ കൊടുക്കണ്ടേ?
റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, സർവേ ഡിപ്പാർട്ട്മെൻറ്റ്. വേണ്ട, ഇതിപ്പോൾ നമ്മൾ സർവേ കല്ല്
വേണ്ട.
നമസ്കാരം.
പരിശോധിക്കണം.
ആ രേഖാമൂലം എഴുതി തരാൻ പറ്റുമോ?
ഇതുണ്ടോ
ഹലോ,
രേഖാമൂലം എഴുതി തരാൻ പറ്റുമോ?
ഈ ഇത് കണ്ടോ? ഇത് പുറമ്പോക്ക്
ഞാൻ വിളിച്ചത്
ഇൻറ്റിമേഷൻ ഓക്കെ മനസ്സിലായി. നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കൊടുക്കണ്ട എന്നുള്ളത് നിങ്ങൾക്ക് റവന്യൂ എഴുതി തരാൻ പറ്റുമോ?
പറയുന്നേക്കേ, ഞാൻ പറയുന്നേക്കേ
വിളിച്ചത് ഇവിടെ ഡിജിറ്റൽ സർവേയുടെ ഭാഗമായിട്ട് എന്തെങ്കിലും സർവേ നടക്കുന്നുണ്ടോ പഞ്ചായത്തിൽ?
നോട്ടിഫിക്കേഷൻ ആയിട്ടുണ്ട്.
വൈൽഡ് ലൈഫിൻ്റെ ഭാഗമായിട്ട് എന്താണ് അതിൻ്റെ സർവേ അത്?
നിങ്ങൾ വിളിച്ചു ചോദിച്ചോ?
ഹലോ ഹലോ, റേഞ്ചും ഇല്ലല്ലോ.
BSNL
അല്ലല്ല, ഐഡിയ.
ആ നമ്പർ പറഞ്ഞേ. ഒന്ന്
ആ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്പർ, അയാളല്ലേ ഡയറക്ടറുടെ നമ്പർ. ആ ഈ വനം വകുപ്പിൻ്റെ എന്ത് സർവേ അത്?
തോന്നില്ല.
ഞാനും അതെ. ഈ വനം വകുപ്പിൻ്റെ എന്ത് സർവേ അത് നടക്കുന്നത്? അല്ല, ഇവിടെ മൂന്ന് പേര് സർവേ നടക്കുന്നുണ്ട്. പിന്നെ ഈ വളയഞ്ചാലിൻ്റെ
മൂന്നല്ല, മൂന്ന് പേര് അപ്പുറം.
ആ 3 3 6 പേര് അവിടെ സർവേ നടക്കുന്നുണ്ട്. ചീങ്കണ്ണിപ്പുഴയല്ല, ഇങ്ങോട്ട് മാറിയിട്ട് വനം വകുപ്പിൻ്റെ ഇവിടെ പറമ്പിൽ കൂടെയൊക്കെയാണ് സർവേ നടക്കുന്നത്. ഇവിടുത്തെ ഭൂമി കൂടെയൊക്കെയാണ് സർവേ, ഇല്ല, സ്വകാര്യ ഭൂമി കൂടിയാണ് സർവേ നടക്കുന്നത്. ഹലോ, സ്വകാര്യ ഭൂമി കൂടിയാണ് സർവേ നടത്തുന്നത്.
നമ്പർ എനിക്ക് പോകുന്നില്ല. സൂപ്പർ വിളിച്ചാലോ?
പഞ്ചായത്ത് പ്രസിഡന്റിന് അറിയില്ല, വനം വകുപ്പിൻ്റെ സർവേ ആണെന്നാണ് പറഞ്ഞത്.
ഇവരങ്ങനെയല്ലല്ലോ പറഞ്ഞത്. ഇവർ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് സർവേ എന്നല്ലേ പറഞ്ഞത്?
ഞാൻ പറയുന്നത് കേൾക്ക്.
നിങ്ങൾ പറയുന്നത് റവന്യൂ വകുപ്പിനാണ്, പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത് വനം വകുപ്പിന് സർവേ.
സർവേ ഡിപ്പാർട്ട്മെന്റ് ഞാൻ ആദ്യം പറഞ്ഞു.
ആ ആ സാറേ, സർവേ വകുപ്പിൻ്റെ സർവേ.
സർവേ വകുപ്പിൽ പെട്ടതാണ് സർവേ അറിഞ്ഞാണ് ഞാൻ പറയുന്നത് കേൾക്ക്.
അപ്പം നിങ്ങൾക്ക് അതിന് ഞാൻ ഇത് തൊട്ടടുത്ത അധികാരികളെ പഞ്ച് വില്ലേജിലോ ആരെങ്കിലും അറിയിക്കണ്ടേ?
നിങ്ങൾ ആദ്യം കേൾക്കുന്ന മുമ്പേ
നിങ്ങൾ അറിയിക്കണ്ടേ?
നിങ്ങൾ ഈ പുഴേൻ്റെ സർവേ എനിക്ക് വേണ്ടി ഈ ഡാറ്റ കൊണ്ട് വേണം അവിടെ ഫിക്സ് ചെയ്യാൻ. ഇപ്പോൾ പ്രളയത്തിനും മറ്റു കാര്യത്തിനും എല്ലാ കല്ലും പറിച്ചു കളഞ്ഞിട്ട് ഇതാദ്യം ഫിക്സ് ചെയ്താൽ മാത്രമേ ഈ സർവേ നടത്തുള്ളൂ.
നിങ്ങൾ നിങ്ങൾ പറഞ്ഞ വാദഗതി എല്ലാം അംഗീകരിച്ചു.
ആ
ഒരാളുടെ റവന്യൂ ഭൂമി കയറുമ്പോൾ അയാൾക്ക് ഇൻഫർമേഷൻ കൊടുക്കണ്ടേ?
ഇന്റിമേഷൻ നോട്ടിഫിക്കേഷൻ നടന്നിട്ടുണ്ട് സർവേൻ്റെ ഭാഗമായിട്ട്.
നിങ്ങൾ ആളുകളെ അറിയിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആളുകളെ അറിയിച്ചിട്ടുണ്ടോ?
സർവേ.
പട്ടയ ഭൂമിയുള്ള ആളുകളെ അറിയിച്ചിട്ടുണ്ടോ?
ഹലോ സാറേ, ഹലോ ഹലോ. ആ സാറേ, ഇവിടെ ഞങ്ങളെ
സർവേ ഏതാണ്ട് ഇവർ പറയുന്നത് വനം വകുപ്പിന്റെ സർവേ ആണ്, പഞ്ചായത്ത് പറയുന്നത് വനം വകുപ്പിനാണ്.
പഞ്ചായത്തിനും അറിവില്ലല്ലോ.
നിങ്ങൾ ഓഫീസറെ വിളിച്ചു. 10 പേരെ കൂട്ടിയാലേ ശരിയാവുള്ളൂ. 10 പേരെ കൂട്ടിയാലേ ശരിയാവുള്ളൂ.
മാസ്റ്റർ
ചേട്ടാ, നിങ്ങളുടെ ഡെപ്യൂട്ടി ഡയറക്ടർ എവിടെ ഉണ്ടെന്ന് പറഞ്ഞ മുകളിലാ.
അല്ല, പുള്ളി ഇവിടെ കീഴൂർ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അവര് ഓഫീസ് കണ്ണൂരാ.
നിങ്ങളുടെ കൂടെ 6 പേരുണ്ടെന്ന് പറഞ്ഞ് 3 പേര്
അത് വേറെ മൂന്ന് സർവേയർമാർ മേലെ.
വേറെ ഉണ്ട്. നിങ്ങൾ അപ്പൊ അവര് നിങ്ങളെ പോലുള്ള സർവേമാരല്ലേ?
നിങ്ങളുടെ സർവേ ഡിപ്പാർട്ട്മെന്റ് ആണ്.
അതെ.
കല്ലില്ലാതെ അവിടെ വെക്കുന്നുണ്ട്. അതിന്റെ സർവേ ആണ്. ഞാൻ ആദ്യമേ പറഞ്ഞത്.
പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത് വനം വകുപ്പിന്റെ സർവേയാണ്, നമ്മുടെ അല്ലെന്നാണ്.
ഇവിടെ എല്ലാത്തിനും ഇത് അവിടെ ഈ തോട് ഇവിടെ മുതൽ കണിച്ചാറിൻ്റെ പുഴ മുതൽ അങ്ങ് പിന്നെ അടയ്ക്കാത്തയുടെ അവിടം വരെ ഉണ്ട് ഇതിൻ്റെ ഈ പുഴ. ഈ പുഴ ഇങ്ങനെ ഇവിടെ സർവേ ചെയ്ത് നിർത്തിയിട്ട് വേണം കക്ഷികൾ സ്ഥലം അളക്കാൻ. രണ്ടാമത് അത് ജനുവരി ഫെബ്രുവരി പിന്നെ പകുതിയാകുമ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ സർവേ തുടങ്ങും. അതിന് മുന്നോടിയായിട്ട് അത് ചെയ്ത് തീർക്കണം.
ഇത് കേരള പഞ്ചായത്തിലല്ലേ നടത്തുന്നത്? കേരള പഞ്ചായത്തിലല്ലേ?
കേരള പഞ്ചായത്ത് തന്നെ.
അതെ, അപ്പോൾ കേരള പഞ്ചായത്ത് പ്രസിഡന്റെങ്കിലും സംഭവം അറിയണ്ടേ?
കേരള പഞ്ചായത്ത് പ്രസിഡന്റിന് കൃത്യമായിട്ട് അയച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ
ആ പുള്ളി അറിയത്തില്ലെന്നാ വിളിച്ചപ്പോൾ പറയുന്നത്.
പുള്ളി പറയുന്നത് വനം വകുപ്പിന്റെ സർവേയാണ് നടക്കുന്നതാണ് പറഞ്ഞത്.
അപ്പോൾ ഒരു കാര്യം ചെയ്യുക, അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടാണ് ഈ സർവേ ചെയ്യുന്നത്. അല്ല അവർ ചോദിക്കുക, നിങ്ങൾ സൂപ്പർ നമ്പർ ഞാൻ
അവ
അല്ല, ഇപ്പം
തരാം.
നിങ്ങൾ വിളിക്ക്,
ഞാൻ വിളിച്ചത് പഞ്ചായത്ത് പ്രസിഡന്റിനെയാണ്.
നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ
ഞാൻ വിളിച്ചത് പഞ്ചായത്ത് പ്രസിഡന്റിനെയാണ്.
നിങ്ങളെ വിളിച്ച്
ആയിക്കോട്ടെ, നിങ്ങളൊരു കാര്യം ചെയ്യ്, സൂപ്പർ
അദ്ദേഹം പറയുന്നത് അയാൾക്കറിയാം, അദ്ദേഹത്തിന് അറിയില്ല, ഇത് വനം വകുപ്പിന്റെ സർവേ ആണെന്നാണ് പുള്ളി പറയുന്നത്.
ഒരു കാര്യം ചെയ്യ്, ഇത് ഇതിൻ്റെ നമ്പർ ഞാൻ സൂപ്പർ നമ്പറാണ്, നിങ്ങൾ സൂപ്പറിനെ വിളിച്ചോ.
നിങ്ങൾ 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 നിങ്ങൾ
നമ്മൾ നിങ്ങളോട് വഴക്കുണ്ടാക്കാൻ വന്നൊന്നുമല്ല,
അല്ല ഞാൻ
ആ
ഇത് കാര്യമൊന്നും അറിയണമല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചത്.
സൂപ്പർ നമ്പർ തരാം. വേണ്ട, സൂപ്പർ നമ്പർ തരാം, ഞങ്ങൾ നിങ്ങൾ വിളിച്ചോ, എന്നിട്ട് ചോദിച്ചോ. ഇതെല്ലാം നേരിട്ട് അവർക്ക്
ഞങ്ങൾ ലക്ഷ്മൺ സാറെ വിളിച്ചു ചോദിച്ചാൽ പുള്ളിക്ക് അറിയത്തില്ല ഇങ്ങനെ സംഭവം നടക്കുന്ന സംഭവം.
തഹസിൽദാരെ വിളിച്ചപ്പോൾ.